ഹായ് ഹലോ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ റിലീസായിട്ടുള്ള ഒരു അമേരിക്കൻ ഹൊറർ മിസ്റ്ററി മൂവിയാണ്. മൂവിയുടെ നെയിം landfillexplainedinmalayalam. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ തന്നെ ഹീറോയിനും അച്ഛനും കാറിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുകയാണ്. അവരൊരു പുതിയ നാട്ടിലേക്ക് വന്നേക്കാണ്. അച്ഛന് ഈ വേസ്റ്റൊക്കെ കൂട്ടിയിരുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു ബിൽഡിങ് പണിയണ ജോലിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നേക്കാണ്. ഹീറോയിനാണെങ്കിൽ ആ ജോലി വലിയ താല്പര്യവുമില്ല. പിന്നെ അവളുടെ നാട്ടിലത്തെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ടാണ് അവൾ ഇങ്ങോട്ട് വന്നിരിക്കണത്. ഹീറോയിൻ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നമ്മളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, അച്ഛൻ അവിടെ നല്ല ജോലി ഉണ്ടായിരുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറയാണ്. അവരിപ്പോൾ ഫിനാൻഷ്യലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്, ആ കാര്യങ്ങളൊക്കെ ഹീറോയിനോട് പറയാണ്. പിന്നെ അവളുടെ അമ്മ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യണ ആളായിരുന്നു. ഒരു അബോർഷനൊക്കെ കഴിഞ്ഞ കാരണം ഇപ്പോൾ അവരും കുറച്ച് ഡിപ്രഷനിലാണ്. അപ്പോൾ അച്ഛനെ സഹായിക്കാൻ ആരുമില്ല. അത് കാരണം ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അവളോട് പറയാണ്. നീ കുറച്ച് നാളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു ഹീറോയിനോട് പറയുന്നുണ്ട്. അവളും അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാണ്. ഈ ടൈമിൽ ഹീറോയിൻ്റെ അമ്മേനെ കാണിക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഈ അബോർഷനായ സ്കാനിങ് റിപ്പോർട്ടും എല്ലാ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. അടുത്തായിട്ട് ഹീറോയിനെ കാണിക്കുകയാണ്. അവൾക്ക് പ്രത്യേകതരം കുറച്ച് ഇൻട്രസ്റ്റുകളൊക്കെ ഉണ്ട്. ഈ രണ്ടാം ജന്മം, അമാനുഷികമായ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അതിനെക്കുറിച്ചുള്ള ബുക്കുകളും ഫോട്ടോസും ഒക്കെ അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരു ഫോട്ടോ എടുത്തിട്ട് അവൾ അവളുടെ ചുമരിൽ ഒട്ടിക്കണ നേരത്തെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, അതിപ്പോൾ ഇവിടെ ചെയ്യണ്ട, അമ്മ ഇത് കണ്ടാൽ കുറച്ചധികം ടെൻഷൻ ആവുമെന്നൊക്കെ പറയാണ്. അവളും അതെടുത്ത് മാറ്റുകയാണ്. അമ്മയ്ക്ക് എന്താ പറ്റിയെന്നൊക്കെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അച്ഛൻ പറയാണ്, ഡോക്ടർക്ക് പോലും അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ അവളോട് തന്നെ പറയാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവും, നിൻ്റെ കൂടെ പഴയ പോലെ കളിക്കുന്നു പറഞ്ഞിട്ട് അവളുടെ കൂടെ കുറച്ചു നേരം കളിച്ചിട്ട് അച്ഛൻ അവിടുന്ന് പോവാണ്. അന്ന് നൈറ്റും ഹീറോയിൻ ആ ബുക്കുകളൊക്കെ തന്നെയാണ് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കണത്. അടുത്ത ദിവസം ഹീറോയിൻ്റെ അച്ഛൻ്റെ സൈറ്റിൽ കാണിക്കുകയാണ്. അച്ഛൻ്റെ കൂടെ അവളും വന്നിട്ടുണ്ട്. അവൾ അവളുടെ ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കൂടെ ഒരു പൂച്ചക്കുട്ടീനെയും കാണിക്കുകയാണ്. ഹീറോയിൻ്റെ അച്ഛൻ ആളുടെ ബോസിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഹീറോയിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ ആളോട് ചോദിക്കുന്നുണ്ട്, ഈ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തൊരു വീടൊക്കെ പണിയാണെങ്കിൽ അതിന് എന്തുറപ്പാണ് ഉണ്ടാവുകയെന്ന്. അയാളത് വലിയ കാര്യമാക്കാതെ തന്നെ പറയാണ്, ഞങ്ങൾ നല്ല ഉറപ്പോട് കൂടിയാണ് ഈ വീട് പണിയണേ, നല്ല രീതിക്ക് തന്നെ പണിയണേന്നൊക്കെ പറയാണ്. ഈ ടൈമിലാണ് അവളുടെ അടുത്തിരുന്ന ആ പൂച്ച ആ വേസ്റ്റെല്ലാം കൂട്ടിയിട്ട സ്ഥലത്തേക്ക് ഓടിപ്പോണതായിട്ട് കാണാണ്. ഹീറോയിനും ആ പൂച്ചയുടെ പിന്നാലെ തന്നെ പോവാണ്. പൂച്ച ഏറ്റവും ടോപ്പിലായിട്ട് പോവാണ്. അവളും അതിന് പിന്നാലെ പോകുന്നുണ്ട്. അവൾക്ക് അവിടുന്ന് ഒരു നെക്ലേസ് കിട്ടാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ അതൊക്കെ എടുക്കണേ, അതൊക്കെ അവിടെ കളഞ്ഞിട്ട് വരാൻ പറയുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് അച്ഛാ, ഞാനിത് എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനും അതിന് സമ്മതിക്കുകയാണ്. അടുത്ത ദിവസം ഹീറോയിൻ്റെ വീട്ടിലേക്ക് അവരെ കാണാനായിട്ട് ഒരു ഫാമിലി വന്നിരിക്കുകയാണ്. ജൂഡി, കെവിൻ, പിന്നെ അവരുടെ മകള് നൂറ. ഹീറോയിൻ്റെ അച്ഛൻ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അടുത്തായിട്ട് ഹീറോയിനെ കാണിക്കുമ്പോൾ അവൾ ആ ലോക്കറ്റും കയ്യിൽ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലോക്കറ്റിൻ്റെ നിറം പതിയെ മാറിയിട്ട് അതിനുള്ളൊരു രൂപം തെളിഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയിനും വല്ലാതെ ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. ഈ ടൈമിൽ തന്നെ അച്ഛൻ വന്നിട്ട് അവളെ വിളിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നൂറേനെയും ഹീറോയിനെയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ പറയുന്നുണ്ട്, ഇനി മുതൽ നമ്മൾ ഒരുമിച്ചാണ് പഠിക്കാൻ പോണേന്നൊക്കെ പറയാണ്. പിന്നെ ഈ ലോക്കറ്റ് എവിടുന്നാണ് വാങ്ങിച്ചത്, ഇത് കുറേ പഴയതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഹീറോയിനും പതിയെ ആ ലോക്കറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയാണ്, ഇത് ഞാൻ വാങ്ങിച്ചൊന്നുമല്ല, ഇതൊരു ആൻറ്റീക്കാണ്, അത് കാരണമാണ് ഇത് പഴയതായിട്ടിരിക്കണേന്നൊക്കെ പറയാണ്.
അടുത്തതായിട്ട് ഹീറോയിൻ ആയിട്ടുള്ള ആ നെക്ലേസ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വന്നിട്ട് അതൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഈ ടൈമിൽ തന്നെ ആ നെക്ലേസ് കഴുകിയ ബൗളിലത്തെ വെള്ളമൊക്കെ ബ്ലാക്ക് കളറായിട്ട് പുറത്തേക്ക് പോണതായിട്ടും കാണിക്കുകയാണ്. ഹീറോയിൻ കണ്ണാടിയിൽ അതൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ രൂപം അവൾക്ക് കാണുന്നുണ്ട്. അത് അവളെ നോക്കിയിട്ട് ഓടി വരുന്നതായിട്ടും കാണിക്കുകയാണ്. ഇത് കണ്ട് പേടിച്ച് ഹീറോയിൻ തലയിലൂടെ പുതപ്പൊക്കെ ഇട്ട് കിടക്കുകയാണ്. അവളൊരു ഇരുട്ട് റൂമിലുള്ളതായിട്ട് കാണിക്കുകയാണ്. ഒരു കൊച്ചുകുട്ടി അവിടെ ഇരുന്ന് കരയണതായിട്ടും കാണിക്കുന്നുണ്ട്. ഹീറോയിൻ ആ കണ്ണാടിയിൽ കണ്ട കുട്ടി തന്നെയായിരുന്നു അത്. അവൾ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കുട്ടി ഇരുന്ന സ്ഥലത്ത് ഒരു വേസ്റ്റ് ഇരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയിൻ അത് തുറന്നു നോക്കുമ്പോൾ ആ വേസ്റ്റ് എല്ലാം പുറത്തേക്ക് വരുന്നതായിട്ട് കാണിക്കുകയാണ്. ഹീറോയിൻ പെട്ടെന്ന് തന്നെ ഞെട്ടി കണ്ണു തുറക്കുകയാണ്. അവളെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ വേസ്റ്റ് എല്ലാം അവളുടെ മേലെ കിടക്കുകയാണ്. അതെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ആ കൊച്ചുകുട്ടിയുടെ ഗോസ്റ്റ് അവളുടെ റൂമിലേക്ക് വരുന്നതായിട്ട് കാണിക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചിട്ട് ഹീറോയിൻ ഓടി അച്ഛൻ്റെ അമ്മയുടെ റൂമിലേക്ക് പോവാണ്. അച്ഛനും അമ്മയും ഞെട്ടി എണീക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് അവളുടെ റൂമിൽ പോയി ചെക്ക് ചെയ്യാണ്. പക്ഷേ ആ റൂമിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒന്നുമില്ല, നീ പേടിക്കണ്ടെന്നൊക്കെ പറയാണ്. അല്ല, ഞാനൊരു പെൺകുട്ടീനെ കണ്ടു എന്നൊക്കെ ഹീറോയിൻ പറയുന്നുണ്ട്. നീ നിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിവിടെ വന്നതല്ലേ, അത് കാരണം നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കുകയാണ്. വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കിടന്നോന്നൊക്കെ അച്ഛനമ്മയും പറയുന്നുണ്ട്. വേണ്ട, ഞാൻ എൻ്റെ റൂമിൽ തന്നെ കിടന്നോളാന്ന് പറഞ്ഞിട്ട് ഹീറോയിനും പോയി കിടന്നുറങ്ങുകയാണ്. അടുത്ത ദിവസം ഹീറോയിൻ കിച്ചണിലേക്ക് വരുമ്പോൾ ആ കുട്ടിയുടെ ഗോസ്റ്റ് അവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് അത് കാണാനും കഴിയണില്ല. ഇവിടെ ഒരു കുട്ടി നിൽക്കുന്നതായിട്ട് കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അമ്മയും അവളെ ചീത്ത പറയാണ്. നമ്മളൊരു പുതിയ ലൈഫ് തുടങ്ങാനായിട്ടാണ് ഈ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്, നീ ഇവിടെ വന്നിട്ടും ഇതേപോലുള്ള രീതിയിൽ സംസാരിക്കണ്ടെന്നൊക്കെ പറയാണ്. എന്നിട്ട് കബോർഡിൽ ഇരുന്ന് ഒരു ബുക്ക് എടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഈ ബുക്കുകളൊക്കെ വായിക്കണ കാരണമാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നണേന്ന് പറയാണ്. ഹീറോയിനും പറയുന്നുണ്ട് അതൊന്നും അല്ല എന്ന് പറയാണ്. പിന്നെ നിങ്ങൾ ഈ മരിച്ചുപോയ കുഞ്ഞിൻ്റെ സ്കാനിങ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടിട്ട് അമ്മയ്ക്കും കുറച്ച് വിഷമാവണുണ്ട്. ഹീറോയിനും ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മയോട് സോറിയും പറയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേഗം സ്കൂളിൽ പോകാനായിട്ട് ഹീറോയിനോട് പറയാണ്. അവളും പോയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഹീറോയിനും അതെന്താണെന്നറിയാനായിട്ട് തുറന്നു നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ തന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്. അവളും അത് നോക്കാതെ അച്ഛൻ്റെ കൂടെ സ്കൂളിലേക്ക് പോവാണ്. അവൾ അവളുടെ പുതിയ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. ടീച്ചറും അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഹീറോയിന് ക്ലാസ്സിലൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടുന്നുണ്ട്. എർമ എന്ന് പേരുള്ള ഒരു ഫ്രണ്ടിനെ കിട്ടുകയാണ്. അതിനുശേഷം അവർ ലഞ്ച് ടൈമിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ ഹീറോയിൻ പിന്നെയും വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടുത്ത് ആ കുട്ടിയുടെ ഗോസ്റ്റ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ടൈമിൽ തന്നെ അവരുടെ അടുത്തേക്ക് നോറിനും വരുന്നുണ്ട്. അവരെ കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അതിനുശേഷം നൈറ്റ് ഹീറോയിനെ കാണിക്കുകയാണ്. അവൾ ഒരു ഡ്രോയിങ് ഒക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ തന്നെ അവളുടെ പുറകിലായിട്ട് ആ കൊച്ചുകുട്ടിയുടെ ഗോസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവിടെ നിന്ന് ഓടി പോവാണ്. ഹീറോയിനും അതിന് പിന്നാലെ പോകുന്നുണ്ട്. ഹീറോയിൻ അവിടെ നിന്ന് ഓടിയിട്ട് ഒരു ബേസ്മെൻറ്റിലാണ് എത്തിച്ചെല്ലണത്. അവിടെ ചെന്നിട്ട് അവിടെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ടൈമിൽ അവിടെ കുറേയധികം പ്രതിമകളൊക്കെ കാണുന്നുണ്ട്. ഹീറോയിൻ്റെ അമ്മ ഒരു ഡ്രസ് ഡിസൈനറായ കാരണം അതിനുപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അവൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പാവക്കുട്ടീനെ കാണുന്നുണ്ട്. അവൾ പതിയെ അതെടുത്ത് നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ പിറകിലായിട്ട് ആ ഗോസ്റ്റ് വരികയാണ്. ഇത് കണ്ട് പേടിച്ചിട്ട് ആ പാവേനെ നിലത്തിടുകയാണ്. അങ്ങോട്ടൊരു ടോയ് വണ്ടി വന്നിട്ട് ആ വീണ് കിടക്കുന്ന പാവയുടെ മേലേക്ക് കുറച്ച് വേസ്റ്റൊക്കെ ഇടുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ ആ പാവേനെ അവിടെ നിന്ന് എടുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ അവൾക്ക് വല്ലാത്തൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരാളുടെ കൈ പിടിച്ച പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഹീറോയിനും ആ കൈ വിടുകയാണ്.
അവൾ നോക്കുമ്പോൾ അവിടെ ആ പാവ തന്നെയാണ് കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ ഹീറോയിൻ ഉറക്കത്തിൽ നിന്ന് എണീക്കണതായിട്ട് കാണിക്കുന്നുണ്ട്. അവൾക്ക് കുറേയധികം ഫ്ലാഷ് ബാക്ക് ഇമേജ് ഒക്കെ വരുന്നതായിട്ടും കാണിക്കുകയാണ്. അവളും ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുകയാണ്. അടുത്തായിട്ട് ഹീറോയിനെയും അച്ഛനെയും കാണിക്കുകയാണ്. അവർ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ അച്ഛൻ പറയുന്നുണ്ട് ഈ ലോക്കറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. ഹീറോയിനും പറയാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് കളറ് മാറും അച്ഛാന്ന് പറയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് ലോക്കറ്റിൻ്റെ കളർ മാറും, എൻ്റെ കയ്യിലും അങ്ങനെ ഒന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഹീറോയിൻ ചോദിക്കുന്നുണ്ട് അച്ഛൻ ജോലി ചെയ്യണ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. സാഗ ഡ്രൈവ് എന്ന് അച്ഛനും പറയുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിഗ്നൽ വരികയാണ്. ആ ടൈമിൽ ഹീറോയിൻ പുറത്തായിട്ട് ആ കുട്ടിയുടെ ഗോസ്റ്റ് നിൽക്കുന്നത് കാണുന്നുണ്ട്. എന്തു വന്നാലും ഇത് എന്നെ തന്നെ പിന്തുടർന്ന് വരുന്ന ഹീറോയിൻ മനസ്സിലാക്കുകയാണ്. അടുത്തായിട്ട് ക്ലാസ്സിൽ കാണിക്കുകയാണ്. ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹീറോയിൻ ആണെങ്കിൽ ആ കുട്ടീനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹീറോയിൻ ക്ലാസ് ശ്രദ്ധിക്കണില്ല എന്ന് ടീച്ചർ മനസ്സിലാക്കുകയാണ്. അവളോട് തുടർന്ന് വായിക്കാനായിട്ട് പറയാണ്. ഹീറോയിനും വായിക്കുകയാണ്. ഗാരേജ് എന്ന് പറഞ്ഞ ഒരു വേർഡ് വായിക്കേണ്ട സ്ഥലത്ത് അവൾ ഗാർബേജ് എന്നാണ് വായിക്കേണ്ടത്. ഗാർബേജ് എന്ന് പറഞ്ഞാൽ കുപ്പ തൊട്ടി എന്നാണ് അർത്ഥം. ഇതെല്ലാം കേട്ടിട്ട് പിള്ളേർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹീറോയിനും ഗാർബേജ് ഗാർബേജും തന്നെയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ വന്നിട്ട് അവളുടെ ബുക്ക് നോക്കുകയാണ്. അവൾ പറയാണ് എൻ്റെ ബുക്കിൽ ഗാർബേജ് എന്നാണ് ഉള്ളതെന്ന്. ടീച്ചറും അതെടുത്ത് വായിച്ചു നോക്കുകയാണ്. പക്ഷേ ബുക്കിലെല്ലാം ഗാരേജ് തന്നെയാണ് ഉള്ളത്. പിള്ളേരുടെയൊക്കെ ശ്രദ്ധ തിരിക്കാനായിട്ട് ഹീറോയിൻ്റെ അടുത്ത് വന്നിട്ട് ടീച്ചർ ചോദിക്കുന്നുണ്ട്, നീ അടുത്തായിട്ട് അസൈൻമെൻറ്റിൽ എന്ത് ടോപ്പിക്കാണ് എടുക്കണേന്ന്. ഹീറോയിനും പറയാണ് ലാൻഡ്ഫില്ലിനെ പറ്റിയിട്ടും സാഗ ഡ്രൈവിനെയും പറ്റിയിട്ടാണ് ഞാൻ പുതിയ അസൈൻമെൻറ്റ് തയ്യാറാക്കണേന്ന് പറയാണ്. ഇത് കേട്ടിട്ട് എർമ ചോദിക്കുന്നുണ്ട്, നിനക്ക് അവിടെ നടന്ന മരണത്തെക്കുറിച്ച് അറിയോ? അതിനെക്കുറിച്ചൊക്കെയാണോ നീ അസൈൻമെൻറ്റ് ചെയ്യണേ? ഞാനും നിൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ടിട്ട് ടീച്ചർ നിങ്ങൾ വേണമെങ്കിൽ ആ ലാൻഡ് ഫില്ലിനെ പറ്റി മാത്രം അസൈൻമെൻറ്റ് ചെയ്തോ എന്ന് പറയാണ്. പിന്നെ ഹീറോയിനെ കാണിക്കുകയാണ്. നൈറ്റിൽ അവൾ അവളുടെ ആ ലോക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ ആ ഗോസ്റ്റ് അവളുടെ മുന്നിൽ വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയിൻ പേടിക്കണില്ല. ഇനിയും പേടിച്ച് നിന്നിട്ട് കാര്യമില്ല, കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾ ആ ഗോസ്റ്റിനോട് സംസാരിക്കുകയാണ്. ഹീറോയിൻ ആ കുട്ടിയുടെ അടുത്ത് ഹായ് പറയാണ്. അവളും തിരിച്ച് ഹായ് കൊടുക്കുന്നുണ്ട്. നിൻ്റെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ പറയുന്നുണ്ട്. സൗണ്ട് മാത്രം പുറത്തേക്ക് വരുന്നില്ല. നിനക്ക് സംസാരിക്കാൻ കഴിയണില്ലെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് കഴുത്തിലെ മുറിവ് കാണിച്ചു കൊടുക്കുകയാണ്. നീ എന്നോട് എന്തെങ്കിലും പറയാൻ ശ്രമിക്കുകയാണോ? അവളും അതിന് തലയാട്ടാണ്. ഈ ലോക്കറ്റ് നിൻ്റെയാണോന്ന് ചോദിക്കുമ്പോൾ അതിനും തലയാട്ടി തന്നെ മറുപടി പറയാണ്. എൻ്റെ ബെഡിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞിട്ട് ഹീറോയിൻ വിളിക്കുകയാണ്. നിനക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹീറോയിൻ്റെ അടുത്ത് ആ ഗോസ്റ്റും എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഹീറോയിന് മാത്രം അതൊന്നും മനസ്സിലാവണില്ല. ഹീറോയിൻ്റെ ബെഡ്ഷീറ്റ് എടുത്തിട്ട് അത് മൂടിയിട്ട് അതിനുള്ളിൽ ആ ഗോസ്റ്റ് ഇരിക്കുകയാണ്. ഹീറോയിനും അതിനെ സമാധാനിപ്പിക്കാനായിട്ട് ആ ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു സ്ത്രീയുടെ ഗോസ്റ്റ് വന്നിട്ട് ഹീറോയിനെ പേടിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് ഹീറോയിൻ അവളുടെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മേനെ കാണിക്കുമ്പോൾ അമ്മ ഒരു പുതിയ ഡ്രസ്സ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ വരുമ്പോൾ തന്നെ അമ്മയുടെ അടുത്ത് സോറി പറയാണ്. അന്ന് കിച്ചണിൽ വെച്ചിട്ട് അമ്മയോട് അങ്ങനെ സംസാരിച്ചതിന് സോറി പറയാണ്. പിന്നെ അമ്മ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് പറയും, നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാമെന്നൊക്കെ പറയാണ്. അതിനുശേഷം ഞാൻ നിനക്ക് മേക്കപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവളെ നന്നായി ഒരുക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഹീറോയിന് വല്ലാതെ സന്തോഷമാവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാളും അമ്മ ഒരു ഡിപ്രഷനിലായിരുന്നു. ഇപ്പം അമ്മ അമ്മയുടെ ജോലി ഏറ്റെടുത്തു, ഇപ്പോൾ അവളെ മേക്കപ്പ് ചെയ്ത് കൊടുക്കണു. അതൊക്കെ കാണുമ്പോൾ അവൾക്ക് വല്ലാതെ സന്തോഷമാവാണ്.
അമ്മ അവളുടെ കഴുത്തിലെടുക്കുന്ന നെക്ലേസ് ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ആര് വാങ്ങിച്ചു തന്നാന്ന് ചോദിക്കുമ്പോൾ എനിക്കിത് അച്ഛൻ വാങ്ങി തന്നാന്ന് പറയാണ്. അതിനുശേഷം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് അവൾ കണ്ണാടിയിൽ പോയി നോക്കുമ്പോൾ ആ കുട്ടിയുടെ ഗോസ്റ്റ് വന്നിട്ട് അവളെ പിന്നെയും പേടിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയിൻ വല്ലാതെ ഒച്ച വയ്ക്കുകയാണ്. അമ്മയും ഇത് കണ്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. അങ്ങോട്ട് അച്ഛൻ ഓടി വരുന്നുണ്ട്. ഹീറോയിനെ സമാധാനിപ്പിച്ചിട്ട് റൂമിലേക്ക് പറഞ്ഞു വിടാണ്. അവളുടെ അമ്മേനെയും സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം അമ്മ പറയുന്നുണ്ട് അവൾക്ക് ഈ സ്ഥലം അത്രയ്ക്ക് സെറ്റായിട്ടില്ല, പിന്നെ അവളോട് അതുമാതിരിയുള്ള ബുക്കുകളൊന്നും വായിക്കരുതെന്ന് പറയണം, അതൊക്കെ ആദ്യം നിർത്താൻ പറയുന്ന അമ്മയും പറയാണ്. അടുത്തായിട്ട് ഹീറോയിൻ സോഫയിൽ കിടക്കുമ്പോൾ ആ കുട്ടിയുടെ ഗോസ്റ്റ് അങ്ങോട്ട് വരികയാണ്. നിനക്ക് എന്താണ് വേണ്ടത്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേന്ന് ഹീറോയിൻ ചോദിക്കുകയാണ്. ആ കുട്ടിയാണെങ്കിൽ നെക്ലേസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ പറയുന്നുണ്ട്, ഇത് നിനക്ക് വേണോ, നിനക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് അത് ഊരി നീട്ടുകയാണ്. പക്ഷേ ഞാൻ പോകില്ല എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് ആ കുട്ടി സോഫയുടെ അടുത്ത് പോയിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിനും ചെറിയ സങ്കടമൊക്കെ വരുന്നുണ്ട്. ഞാൻ നിന്നോട് നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്, പക്ഷെ നീ മാത്രം എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കണേന്ന് ഹീറോയിനും ചോദിക്കുകയാണ്. ആ കുട്ടിയാണെങ്കിൽ ടൈമായി എന്ന രീതിയിൽ കൈ കാണിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്. പക്ഷേ ഹീറോയിനാണെങ്കിൽ അതൊന്നും തന്നെ മനസ്സിലായിട്ടില്ല. അടുത്ത ദിവസം ക്ലാസ്സിൽ എർമയോട് നടന്ന സംഭവങ്ങളൊക്കെ ഹീറോയിൻ പറയാണ്. ഇവിടെ ഒരു മേർഡർ നടന്നിട്ടില്ലേ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ ഒരു കുട്ടിയെയും അമ്മയെയും കൊന്നിട്ടുണ്ട് എന്ന് പറയാണ്. ആ കുട്ടിയാണ് അപ്പോൾ എന്നോട് സംസാരിക്കണേന്ന് ഹീറോയിനും പറയാണ്. പക്ഷേ അവൾക്കാണെങ്കിൽ എന്നോടൊന്നും സംസാരിക്കാൻ കഴിയണില്ല, അവളുടെ കഴുത്തിൽ ഒരു വലിയ മുറിവുണ്ട്, അത് കാരണം അവൾ പറയണതൊന്നും എനിക്ക് മനസ്സിലാവണില്ല എന്നും ഹീറോയിൻ പറയാണ്. ആ കുട്ടി നമ്മുടെ സ്കൂളിലാണ് പഠിച്ചതെന്ന് എർമയും പറയാണ്. ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നൂറയാണെങ്കിൽ അവിടെ ഒളിഞ്ഞിരുന്ന് കേൾക്കണ്ടായിരുന്നു. പിന്നെ ഇനിയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളെയും നമ്മുടെ കൂടെ കൂട്ടിയേ പറ്റൂന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് അവർ ലൈബ്രറിയിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടുമോ അറിയാനായിട്ട് അവിടെയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ തന്നെ അവരുടെ ടീച്ചർ അവിടേക്ക് വരികയാണ്. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യണത്, അസൈൻമെൻറ്റിൻ്റെ ടോപ്പിക്ക് തയ്യാറാക്കാമെന്ന് ചോദിക്കുമ്പോൾ അത് ടീച്ചറെ ഞങ്ങളതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് ഹീറോയിനും പറയാണ്. ഈ സിറ്റിയിലെ അമ്മയോടൊപ്പം ഒരു കുട്ടീനെ കൊന്നിട്ടുള്ളതായിട്ട് അറിഞ്ഞു. ആ കുട്ടി എവിടെയാണ് പഠിച്ചിട്ടുള്ളത്, അവളെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെന്ന് ടീച്ചറോട് ചോദിക്കുകയാണ്. നിങ്ങളെന്തിനാ അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്ന് ടീച്ചറും ചോദിക്കുന്നുണ്ട്. ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണ്, ഇതും അസൈൻമെൻറ്റിൻ്റെ ഭാഗമാണെന്ന് ഹീറോയിൻ പറയാണ്. ആ കുട്ടിയുടെ പേര് ഡോസൺ ടൈറ്റസ് എന്നാണെന്ന് ടീച്ചർ പറയാണ്. രണ്ടായിരത്തി നാലിലാണ് ആ കുട്ടി ഇവിടെ പഠിച്ചതെന്നും പറയാണ്. പിന്നെ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ബുക്ക് എടുത്തിട്ട് ഹീറോയിന് കൊടുക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഡോസിൻ്റെ കഴുത്തിലുള്ള അതേ നെക്ലേസാണ് ഇപ്പോൾ ഹീറോയിനും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണമാണ് ഹീറോയിന് ആ ഗോസ്റ്റിനെ കാണാൻ കഴിയുന്നത് എന്ന് അവളുടെ ഫ്രണ്ട്സിന് മനസ്സിലാവുകയാണ്. അടുത്തതായിട്ട് ഹീറോയിൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു ലേഡി വന്ന് പറയാണ്, വിക്ടിമിന് വോയിസ് ഉണ്ട്, അവർക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിൽ അവർക്കായിട്ട് ഞാൻ സംസാരിക്കുന്നു പറയാണ്. ഇത് കേട്ടിട്ട് ഹീറോയിൻ പിന്നെയും പിന്നെയും ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ചാനൽ മാറ്റിയാലും എല്ലാ ചാനലിലും ഈ ലേഡി തന്നെ വന്ന് ഈ ഡയലോഗ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിനും വല്ലാതെ കൺഫ്യൂസ് ആവുന്നുണ്ട്. അവൾ അവിടുന്ന് ഒരു ആപ്പിൾ എടുത്ത് കഴിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ ചുണ്ട് മുറിഞ്ഞിട്ട് അതിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹീറോയിനും ഭയന്ന് പോയിട്ട് ആ ബ്ലഡ് പോയിട്ട് കഴുകി കളയാണ്. ബാത്ടബിൽ നോക്കുമ്പോൾ ആ ടി വിയിൽ കണ്ട സ്ത്രീ ഒരു ഗോസ്റ്റിനെ പോലെ ആയിട്ട് ഹീറോയിൻ്റെ മുന്നിലേക്ക് വന്നിട്ട് ഇതേ സെയിം ഡയലോഗ് തന്നെ പറയാണ്. ഹീറോയിനും പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഇതെല്ലാം അവൾ കണ്ട ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ അതൊരു സ്വപ്നമാണെങ്കിലും അവളുടെ ചുണ്ടിൽ ഇപ്പോഴും ആ മുറിവ് കാണിക്കുന്നുണ്ട്.
അടുത്തായിട്ട് ഹീറോയിനെ കാണിക്കുമ്പോൾ അവൾ അവളുടെ ലാപ്ടോപ്പ് എടുത്ത് വെച്ചിട്ട് ടി വിയിൽ കണ്ട ആ സ്ത്രീയുടെ വീഡിയോസൊക്കെ നോക്കുകയാണ്. കുറച്ച് വീഡിയോസൊക്കെ കിട്ടുന്നുണ്ട്. അതിൽ ഇവർ ഡോസിനുമായിട്ട് സംസാരിക്കുന്ന വീഡിയോസ് കാണുകയാണ്. അവർ ഡോസിന് കൗൺസിലിംഗ് കൊടുക്കുന്ന വീഡിയോസാണ്. ഹീറോയിൻ ആ വീഡിയോ പ്ലേ ചെയ്ത് നോക്കുകയാണ്. ഈ ലേഡി ഒരു സൈക്കാട്രിസ്റ്റാണ്. ഡോഴ്സിനോട് നിനക്ക് എന്താ ഇഷ്ടമെന്ന് ആ ലേഡി ചോദിക്കുന്നുണ്ട്. അമ്മയാണ് എനിക്കിഷ്ടം, പിന്നെ ഡ്രോയിങ്ങും എനിക്കിഷ്ടമാണെന്ന് പറയാണ്. എന്നിട്ട് അവൾ വരച്ച ഡ്രോയിങ്സ് ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഹീറോയിൻ ആണെങ്കിൽ വേഗം തന്നെ ആ ചിത്രങ്ങളൊക്കെ പ്രിൻ്റ് എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം അവൾ ആ മർഡറിനെ പറ്റി സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഈ ഡോസൻ്റെ അച്ഛൻ തന്നെയാണ് അവളുടെ അമ്മയെയും അവളെയും കൊന്നിരിക്കുന്നത്. അച്ഛൻ്റെ പേര് ഡേവിഡ് എന്നും അമ്മയുടെ പേര് സൂസൻ എന്നുമാണ്. ഈ ഡേവിഡ് സൂസനെ വല്ലാതെ ഫിസിക്കലി മെൻ്റലി ഒക്കെ ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ സൂസൻ ആണെങ്കിൽ ഡിവേഴ്സിനായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യത്തിലാണ് ഈ ഡേവിഡ് ഇവർ രണ്ടുപേരെയും കൊന്നു കളഞ്ഞിരിക്കുന്നത്. സൂസനെ ഇയാൾ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊന്നിട്ട് ആ ലാൻഡ് ഫീൽഡിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഡോസിൻ്റെ ബോഡി മാത്രം കിട്ടിയിട്ടില്ല എന്നാണ് ന്യൂസിൽ കാണിച്ചിരിക്കുന്നത്. ആ സൈക്കാട്രിസ്റ്റിൻ്റെ വീഡിയോസ് എല്ലാം ഉപയോഗിച്ച് ഡോസിൻ്റെ വീട് ഫിനിക്സ് റെസിഡൻസിയിലാണെന്ന് ഹീറോയിൻ കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അവൾ അവിടേക്ക് പോവാണ്. അവൾ പോകുമ്പോൾ അവിടെയുള്ള ഓരോ വഴികളും ഈ ഡോസൻ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രത്തിലെ പോലെ തന്നെയായിരുന്നു. അതെല്ലാം നോക്കിയിട്ട് ഹീറോയിൻ അവസാനം ഡോസൻ്റെ വീട്ടിലെത്തുകയാണ്. പക്ഷേ ആ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ വീടിൻ്റെ മുന്നിലായിട്ട് ഒരു ചെടിച്ചട്ടി കാണുന്നുണ്ട്. അത് പൊട്ടിക്കിടക്കുകയാണ്. അത് കാണുമ്പോൾ ഹീറോയിന് എന്തൊക്കെയോ ഫ്ലാഷ് ബാക്കുകൾ ഓർമ്മ വരികയാണ്. ഡോസൻ അവളുടെ അമ്മയുടെ അടുത്തേക്ക് ആ ചെടിച്ചട്ടിയായിട്ട് വന്നിട്ട് ഈ പൂവ് നല്ലതല്ലേ എന്നൊക്കെ പറയണ ആ ഒരു സീൻ ഹീറോയിൻ്റെ മൈൻഡിലേക്ക് വരികയാണ്. അതിനുശേഷം ഹീറോയിൻ അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ്. അപ്പോൾ അവൾ അവിടെ ഒരു ഗേറ്റ് കാണുകയാണ്. അവളുടെ സ്വപ്നത്തിൽ കണ്ട അതേ ഗേറ്റ്. അവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഒരു മുറി കാണുന്നുണ്ട്. അത് ഷട്ടർ ഇട്ട് മൂടിയേക്കാണ്. അത് ഓപ്പണാക്കി നോക്കുമ്പോൾ അതിനുള്ളിൽ ഡോഴ്സിൻ്റെ കുറേയധികം തിങ്സ് ഉണ്ടായിരുന്നു. ഹീറോയിൻ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുമരിലായിട്ട് ഡോഴ്സിന് എഴുതി വെച്ചിരിക്കുന്നത് കാണുകയാണ്. അവളുടെ അമ്മേനെ അവൾക്കൊന്ന് ഹഗ് ചെയ്യണമെന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ടൈമിൽ അങ്ങോട്ട് ഡോഴ്സൺ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഹീറോയിൻ പറയാണ്, നിന്റെ ഡ്രോയിങ്സ് എല്ലാം കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയതെന്ന് പറയാണ്. നിനക്ക് ഈ നെക്ലേസ് ആണോ വേണ്ടത്, അതിനു വേണ്ടിയാണോ നീ എൻ്റെ അടുത്ത് വരണേന്ന് ചോദിക്കുമ്പോൾ അല്ല അത് വേണ്ടാന്ന് ഡോഴ്സനും പറയാണ്. പക്ഷേ ഹീറോയിൻ അവൾക്ക് നിർബന്ധിച്ചിട്ട് ആ നെക്ലേസ് കൊടുക്കുകയാണ്. നെക്ലേസ് വാങ്ങിച്ചതിന് ശേഷം ഡോഴ്സൺ അവളുടെ തലയിൽ കൈവയ്ക്കുകയാണ്. അപ്പോൾ ഹീറോയിൻ ഒരു ഫ്ലാഷ് ബാക്ക് കാണുകയാണ്. ഈ നെക്ലേസ് ഡോസിൻ്റെ അമ്മയായ സൂസനാണ് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സൂസനും ഡേവിഡും തമ്മിൽ ഏതു നേരവും വഴക്കാണ്. ഡേവിഡ് ഡോഴ്സിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതെല്ലാം ഈ ഫ്ലാഷ് ബാക്കിൽ കാണുകയാണ്. പിന്നെ പ്രസൻറ്റിൽ കാണിക്കുമ്പോൾ ഡോഴ്സൺ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ ഡോഴ്സിനെ സമാധാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം സ്കൂളിൽ വന്നിട്ട് ഫ്രണ്ട്സിനോട് അവൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, നീ എന്തായാലും ആ നെക്ലേസ് എടുത്ത് കളയാൻ പറയാണ്. അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ആ നെക്ലേസ് ഇല്ലെങ്കിലും ഞങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്ന് ഹീറോയിൻ പറയാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവളെ കൊല ചെയ്തേക്കാണ്, അതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെ അവളെ വിട്ടു പോവാന്ന് ഹീറോയിൻ പറയാണ്. അവൾക്ക് എന്താ വേണ്ടതെന്ന് എർമ ചോദിക്കുകയാണ്. അവളുടെ ബോഡി ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല, അത് നമ്മളെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു കൊടുക്കണമെന്ന് ഹീറോയിനും പറയാണ്. നൈറ്റിൽ അവർ മൂന്ന് പേരും ചേർന്ന് ആ കുപ്പിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഇതാണ് സ്ഥലം എന്ന് ഹീറോയിൻ പറയുന്നുണ്ട്. ഹീറോയിൻ്റെ ഫ്രണ്ട്സിനെ കാണാതാവുകയാണ്. ഹീറോയിൻ പതിയെ ആ വേസ്റ്റിന് മുകളിലേക്ക് കയറി പോവാണ്. പെട്ടെന്ന് തന്നെ ആരോ പിടിച്ച് വലിച്ച പോലെ അവൾ ആ വേസ്റ്റുകളുടെ ഉള്ളിലേക്ക് വീഴുകയാണ്.
അവളിപ്പോൾ ആ വേസ്റ്റിനുള്ളിലാണുള്ളത്. അതിനുള്ളിൽ കൂടെ നടക്കുകയാണ്. അവിടെയായിട്ട് ഡോഴ്സിനെയും കാണുന്നുണ്ട്. ഫ്രണ്ട്സും അങ്ങോട്ട് വരികയാണ്. നീ ഈ വേസ്റ്റിനുള്ളിലേക്ക് വീണത് ഞങ്ങൾ കണ്ടിരുന്നു, അതാ ഞങ്ങൾ വന്നതെന്ന് പറയാണ്. അവരുടെ കണ്ണിലും ഇപ്പോൾ ഡോഴ്സിനെ കാണാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡോഴ്സൺ വല്ലാതെ അലറി കരയാണ്. പിന്നീട് ഹീറോയിനും ഫ്രണ്ട്സും കണ്ണു തുറക്കുമ്പോൾ അവരിപ്പോൾ ആ വേസ്റ്റിനകത്തല്ല ഉള്ളത്, അവരിപ്പോൾ ആ പുറത്താണുള്ളത്. ആ വേസ്റ്റുകൾക്കുള്ളിൽ ഡോഴ്സിനെ നിങ്ങൾ കണ്ടില്ലേന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ അവരും ഞങ്ങൾ കണ്ടു എന്ന് പറയാണ്. അപ്പോൾ ഈ നടന്നതൊക്കെ നമ്മുടെ സ്വപ്നമല്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. എർമ പറയാണ്, ഈ നടന്ന സംഭവങ്ങളൊക്കെ നിന്റെ അച്ഛനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ ഹീറോയിൻ പറയാണ്, ഇവിടെ കുറച്ച് ദിവസമായി പണി തുടങ്ങിയിട്ട്, ഇനി പോയിട്ട് ഇവിടെ ഒരു കുട്ടിയുടെ ബോഡി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോണില്ല എന്ന് ഹീറോയിൻ പറയാണ്. ഈ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ അച്ഛൻ്റെ ബോസ് അങ്ങോട്ട് വരികയാണ്. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യണേ, വേഗം വീട്ടിലേക്ക് പോകാൻ പറയാണ്. അച്ഛൻ അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നതെന്ന് ഹീറോയിനോടും ചോദിക്കുന്നുണ്ട്. അതേന്ന് ഹീറോയിനും പറയാണ്. എനിക്ക് ഡോസിനെ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഹീറോയിനും ദേഷ്യത്തിലിരിക്കുകയാണ്. അവളുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് ഇനിയും ടൈം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഹീറോയിൻ പറയാണ്, ആ ലാൻഡ് ഫീൽഡിൽ ഒരു കുട്ടിയുടെ ഡെഡ് ബോഡി ഞങ്ങൾ കണ്ടു എന്ന് പറയാണ്. നിങ്ങൾ എങ്ങനെ കണ്ടു എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയപ്പോൾ ആ ചപ്പുചവറുകൾക്കുള്ളിലേക്ക് അറിയാതെ വീണു, അങ്ങനെ കണ്ടു എന്ന് പറയാണ്. അതിലൊരു പോലീസ് ഹീറോയിനെ കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് അവളുടെ പാരൻസിനോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നിങ്ങളുടെ മകള് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, അവിടെ ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആളുകളെയൊക്കെ വിട്ട് സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഒന്നും തന്നെ കണ്ടില്ല. പിന്നെ നിങ്ങളുടെ മോൾ ഇങ്ങനത്തെ പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണല്ലോ, അത് കാരണം അവളുടെ ഒരു തോന്നലുകളായിരിക്കും പറയാണ്. അവളുടെ അച്ഛൻ നേരെ അവളുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവളെ ചീത്ത പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്, നീ മാത്രമല്ല നിൻ്റെ ഫ്രണ്ട്സും ഇതിൽ പെട്ടു എന്ന് പറയാണ്. അത് നോക്കുമ്പോൾ ഹീറോയിൻ പറയാണ്, ഞാൻ പറയണത് നിങ്ങളെങ്കിലും വിശ്വസിക്കുന്നതാണ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം നൈറ്റിൽ കാണിക്കുമ്പോൾ ഹീറോയിൻ തനിയെ ഇരുന്നിട്ട് ഞാനിനി എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് അവളുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. നീ ആരുടെ കൂടെയാണ് സംസാരിക്കണതെന്ന് അവളുടെ അമ്മ ചോദിക്കുമ്പോൾ ആരുമില്ല എന്ന് പറയാണ്. നിന്റെ കഴുത്തിൽ കിടക്കുന്ന നെക്ലേസാണ് എല്ലാത്തിനും കാരണം, ഇത് നിനക്ക് അച്ഛൻ തന്നതല്ല എന്ന് പറഞ്ഞിട്ട് ആ നെക്ലേസ് അവളുടെ കഴുത്തിൽ നിന്ന് ഊരാനായിട്ട് ശ്രമിക്കുകയാണ്. ഡോസിൻ്റെ ഗോസ്റ്റ് അങ്ങോട്ട് വരികയാണ്. ഇത് കണ്ടിട്ട് അവളുടെ അമ്മ വല്ലാതെ ഭയപ്പെടുകയാണ്. പക്ഷേ ഡോസിനാണെങ്കിൽ അവളുടെ സ്വന്തം അമ്മേനെ കാണുന്ന പോലെയാണ് ഹീറോയിൻ്റെ അമ്മേനെയും കണ്ടിട്ടുണ്ടായിരുന്നത്. അവരെ അടുത്തേക്ക് അവരെ കെട്ടിപ്പിടിക്കാനായിട്ട് വരികയാണ്. പക്ഷേ ഹീറോയിൻ്റെ അമ്മയുടെ മുഖത്ത് ആ ഭയം കണ്ടിട്ട് ഡോഴ്സിനും അവിടെ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ വേസ്റ്റ് കുഴിയിൽ വെച്ചിട്ടുണ്ടായ പോലെ തന്നെ ഡോസൻ വല്ലാതെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ കുറേയധികം വേസ്റ്റ് വന്നിട്ട് ഹീറോയിൻ്റെ മേലേക്ക് വീഴാണ്. ആ വേസ്റ്റൊക്കെ എടുത്തു മാറ്റാനായിട്ട് ഹീറോയിൻ്റെ അമ്മയെ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും മറിഞ്ഞു പോവാണ്. ഹീറോയിൻ്റെ അമ്മ ഹീറോയിനെ അന്വേഷിക്കുകയാണ്. അവളെ നോക്കുമ്പോൾ അവൾ അവിടെ ഒരു മൂലയിലായിട്ട് നിൽക്കുകയാണ്. ഹീറോയിൻ്റെ അമ്മ പോയിട്ട് അവളെ പെട്ടെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അന്ന് രാത്രി ഹീറോയിനും അമ്മയും അച്ഛനും കൂടിയിട്ട് ആ വേസ്റ്റെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അമ്മയും അവളും കൂടിയിട്ട് ആ വേസ്റ്റ് കുഴിയിലേക്ക് ഇറങ്ങുകയാണ്. ഈ ടൈമിൽ തന്നെ ഹീറോയിൻ ഡോർസൻ്റെ ബോഡി കണ്ടുപിടിക്കുകയാണ്. ഹീറോയിൻ്റെ മേലേക്ക് കുറേയധികം വേസ്റ്റുകളൊക്കെ വന്ന് വീഴുകയാണ്. അവിടെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ഡോഴ്സിനെ അവളുടെ അച്ഛൻ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കണതായിട്ടും അവളുടെ അമ്മ അവളെ രക്ഷിക്കാൻ വരുന്നതായിട്ടും കാണുകയാണ്.
ഈ ടൈമിൽ തന്നെ പ്രസന്റിൽ ഹീറോയിനെ അവളുടെ അമ്മ രക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഡോസിനോട് പറയാണ്, നീ എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ മകളെ ഉപദ്രവിക്കുന്നത്, അവളെ വിട്ടു പോകാനൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഹീറോയിൻ പറയാണ്, അവളൊരു പാവാണ്, അവൾക്ക് ആകെ വേണ്ടതൊരു ഹഗ്ഗ് മാത്രമാണെന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഹീറോയിൻ്റെ അമ്മയ്ക്കും വല്ലാതെ സങ്കടമാവുകയാണ്. ഡോസിനെ അടുത്ത് വിളിച്ചിട്ട് അവളെ ഹഗ് ചെയ്യാണ്. ഡോസിൻ്റെ അമ്മയായ സൂസിൻ്റെ ആത്മാവ് അവിടെ വരികയാണ്. ഇപ്പോൾ ഡോസിനും സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അവൾ ഹീറോയിനോട് ഡാൻസ് ഒക്കെ പറയാണ്. അതിനുശേഷം ഹീറോയിൻ അവളുടെ കഴുത്തിലുള്ള നെക്ലേസ് ഊരിയിട്ട് ഡോൾസിന് നേരെ കൊടുക്കുകയാണ്. പക്ഷേ ഡോൾസിന് അത് വേണ്ട, നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ കയ്യിലായിട്ട് അത് കൊടുക്കുകയാണ്. അതിനുശേഷം അവളുടെ അമ്മയുടെ ആത്മാവിൻ്റെ കൂടെ അവളും അവിടെ നിന്ന് പോവാണ്. അങ്ങോട്ട് ഹീറോയിൻ്റെ അച്ഛനും പോലീസും കൂടി വന്നിട്ട് ഡോൾസിൻ്റെ ബോഡി കണ്ടെടുക്കുകയാണ്. ഹീറോയിനാണ് ഈ ബോഡി കണ്ടുപിടിക്കാൻ സഹായിച്ചതെന്നൊക്കെ പത്രത്തിലും വരികയാണ്. അതിനുശേഷം ഹീറോയിനും അവളുടെ അച്ഛനും അമ്മയും കൂടി പോയിട്ട് ഡോൾസിൻ്റെ കല്ലറ വിസിറ്റ് ചെയ്യണതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഹീറോയിനും അവളുടെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും സന്തോഷമായിട്ടിരിക്കണത് കാണിച്ചുകൊണ്ടാണ് ഈ മൂവിയോടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായെന്നാണ് വിചാരിക്കണത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു മൂവിയായിട്ട് പിന്നീട് കാണാം.